നമ്മൾ ഫേസ്ബുക്ക് മോണിറ്റേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ വീഡിയോസ് ഫോട്ടോസൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സുരക്ഷിതമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ജീവിതശൈലി വീഡിയോസ് ഇടാം, പാചകത്തിൻ്റെ വീഡിയോസ് ഇടാം, ബ്യൂട്ടീസ് ടിപ്സുകളിടാം, അതുപോലെ നമ്മൾ വീട്ടു ജോലി ചെയ്യുന്നതിടാം, വളർത്തു മൃഗങ്ങളുടെയൊക്കെ വീഡിയോകൾ, ക്യൂട്ടായിട്ടുള്ള വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്തിടാം. അതുപോലെ യാത്ര, കുടുംബ സൗഹൃദ ദൃശ്യങ്ങളൊക്കെ നമുക്കിടാം. പിന്നെ കോമഡി സ്കിറ്റുകൾ ഉണ്ടാക്കി ഇടാം, വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉള്ളടക്കങ്ങളുള്ളതിടാം, കഥ പറച്ചിലിടാം, വ്ളോഗുകൾ ചെയ്യാം, ഭക്ഷണത്തെക്കുറിച്ചിട്ടുള്ള അവലോകനങ്ങൾ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമുക്കിടാം. അതൊക്കെ സുരക്ഷിതമായിട്ട് ഉള്ള വീഡിയോസാണ്. നമുക്ക് കോപ്പിറൈറ്റോ ബാനോ ഒന്നും കിട്ടില്ല. അതുപോലെ തന്നെ ചിലതരം വീഡിയോസുണ്ട്. ഇനി ഈ പറയുന്ന തരത്തിലുള്ള വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിടെ മോണിറ്റേഷൻ കട്ടായി പോവും. അത് നമ്മൾ ഈ മാംസം മത്സ്യമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇടുമല്ലോ, പ്രത്യേകിച്ച് രക്തം പുരണ്ടിട്ട് കണ്ടാലൊരു ഇതായിട്ടുള്ള വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. അതുപോലെ അപകട വാർത്തകൾ, സിനിമ ക്ലിപ്പുകൾ, രാഷ്ട്രീയ ട്രോളിങ്, അതുപോലെ കുട്ടികളിങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്ന വീഡിയോകൾ, അതുപോലെ മെഡിക്കൽ നടപടിക്രമങ്ങളൊക്കെ, പിന്നെ ഞെട്ടിക്കുന്ന ലഘു ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കുടുംബത്തിലുള്ള സംഘർഷങ്ങൾ, പ്രേതത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോസ്, ഇങ്ങനെയുള്ള വീഡിയോസിനൊക്കെ ഉണ്ടല്ലോ നമുക്ക് ബാൻ കിട്ടാനും സാധ്യതയുണ്ട്, സ്ട്രൈക്ക് കിട്ടും. അതുപോലെ തന്നെ ഏത് തരം ഉള്ളടക്കം ആയാലും എന്ത് തരം വീഡിയോസാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിലും അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ദൃശ്യങ്ങളും യഥാർത്ഥമായിട്ടുള്ള ശബ്ദവും എഡിറ്റിങ്, അതുപോലെ വാട്ടർമാർക്ക് ഇല്ലാത്ത വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. സിനിമാ പാട്ട്, സിനിമ ക്ലിപ്സ് ഇതൊന്നും ഇടാൻ പാടില്ല, FB strike കിട്ടും. അതുപോലെ തന്നെ ഏത് വിഷയം ചെയ്താലും നാല് കാര്യങ്ങൾ ഒന്നും വരാതെ നമ്മൾ നോക്കണം. ഹാനികരമായ അപകടകരമായ ഉള്ളടക്കങ്ങൾ, അതുപോലെ ശസ്ത്രക്രിയ, രക്തം, പരിക്ക്, കുറ്റകൃത്യം, അക്രമം, ആയുധങ്ങൾ, പോരാട്ട വീഡിയോകൾ, ചിലർക്ക് ദോഷം വരുത്തുന്ന തമാശകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും വരാതെ നമ്മൾ നോക്കണം. പകർപ്പവകാശ സംഗീത നിബന്ധനകൾ നമ്മൾ പാലിക്കണം. പശ്ചാത്തല സംഗീതം ഉപയോഗിക്കുമ്പോൾ പകർപ്പവകാശ രഹിത അല്ലെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്കിൽ കിട്ടുന്ന മ്യൂസിക് ലൈബ്രറി എന്നുള്ളത് മാത്രം ഉപയോഗിക്കണം. സിനിമകൾ, സീരിയൽ, പാട്ടുകൾ, വാർത്താ ദൃശ്യങ്ങൾ എന്നിവയുടെയൊക്കെ ക്ലിപ്പുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ